ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്ക് വരുന്ന പിന്നെ സാധാ നൈറ്റി, അതേപോലെ എംബ്രോയ്ഡറിങ് ഇല്ലാത്ത സാധാ കഫ്താൻ, ഈ ഒരു മൂന്ന് ഐറ്റംസാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ശൈലജ മെറ്റീരിയലിലൊക്കെ വരുന്ന നല്ല അടിപൊളി ഇതാ വന്നിട്ടുള്ളത്. ഇതിൽ ഇന്നലെ 60 നമ്മളിന്ന് കാണിച്ചിരുന്നു ഇന്നലത്തെ വീഡിയോസിൽ. ഇത് ഇന്ന് 56 വരുന്നത് കേട്ടോ. 56 ഇഞ്ചിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 48 വരുന്നുണ്ട്, സ്ലീവ് ഒരു 15 വരുന്നുണ്ട്, അതേപോലെ തന്നെ ഹിപ് സൈസ് ഒരു 50 വരുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വരുന്നത് കേട്ടോ. 270 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഷിപ്പിംഗ് സാധാരണ നമ്മൾ പറഞ്ഞാൽ തന്നെ 3 പീസ് മുതൽ ഫ്രീ ആട്ടോ. നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒരു രക്ഷയില്ല, കിടുക്കാച്ചി മോഡൽ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ നല്ലൊരു ബ്ലാക്കിലാണ് ഇത് വരുന്നത്. ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള ഐറ്റംസ്, നല്ല തുണിയാട്ടത് വരുന്നത്. 270 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത പീസ് ഇതാ വരുന്നത്. അപ്പം ഇനി നമുക്ക് പിന്നെ സിംഗിളിൽ തന്നെ എംബ്രോയ്ഡറി വർക്ക് വരാത്തൊരു ഐറ്റംസ് 250-ൻ്റെ 250 ഉള്ളൂ. നല്ല പോവാത്ത പ്രിൻ്റായിട്ടതൊന്നും പ്രിൻ്റ് അല്ലത്. ഓക്കെ, 6 ഇഞ്ച് തന്നെ ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 48, 14 സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 48 ആട്ടാ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. കണ്ടില്ലേ, മൊഞ്ചുള്ള ഐറ്റം. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 3 കളേഴ്സ് ഇതിൽ വരണുള്ളൂ കേട്ടോ. അടുത്ത പീസാണിത്. ഓക്കെ, മെറൂൺ കേട്ടോ. ഇങ്ങനെ 3 കളേഴ്സാണ് ഇത് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് കാണിക്കാനുള്ളത് 2 മോഡലിൽ കഫ്താനാണ് കാണിക്കാനുള്ളത്. 60 സൈസിലാണ് കഫ്താൻ വരുന്നത് കേട്ടോ. പിന്നെ റേറ്റ് വരുന്നത് 260 രൂപ ഉള്ളൂ. ഇതാ കഫ്താൻ ഇങ്ങനത്തെ ഡിസൈൻ. നമ്മൾ ഇന്നലെ ഇതിൻ്റെ സിംഗിൾ ഇത് കാണിച്ചിരുന്നു, സാധാരണ നൈറ്റ് കാണിച്ചിരുന്നു ഈ മോഡലിൽ. അപ്പോൾ ഇത് പിന്നെ കഫ്താനാണ് വരുന്നത്. സാമ്പിളിന് കൂടുന്നതാണ് കേട്ടോ. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരും. കുറച്ച് പീസ് എടുത്തിട്ടുള്ളൂ നമ്മൾ. പിന്നെ ആൾ കൂടുതലുണ്ടെങ്കിൽ ഈ ഡിസൈൻ എടുക്കൂട്ടാ. മോഡലിന് കൂടുന്നതാണ് സംഭവം. 260 റേറ്റ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിങ് ഫ്രീ ആണ്. മിക്സ് ചെയ്തെടുത്തോളൂ നിങ്ങൾ, ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളി കളേഴ്സാണ്. ഇതിൻ്റെ സിംഗിൾ ഇന്നലെ നമ്മൾ കാണിച്ചിരുന്നു പീസ് വരുന്നത്. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഏകദേശം ഇതിൽ 5 കളേഴ്സ് വരുന്നുണ്ട്. നല്ല കളേഴ്സായിട്ട് 260 ഉള്ളൂ റേറ്റ് വരുന്നത്. 60 ഇഞ്ച് ഇറക്കം വരുന്നതാണ് കേട്ടോ.
നല്ല രസമുള്ള കഫ്താനാണ്. ഇനി നമുക്ക് അജ്രക്ക് പ്രിന്റിൽ വരുന്ന രണ്ടേ രണ്ട് പീസുള്ളൂ കേട്ടോ. ഇതാ അജ്രക്കിൽ വരുന്ന രണ്ട് കളേഴ്സിൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ് റേറ്റ് വരുന്നത്. വി ഷേപ്പിലാണ് ഇതിന്റെ നെക്ക് വരുന്നത് കേട്ടോ. അടുത്ത പീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് കാണുക, ലൈക്ക് ഒന്നാണ്ട് ചെയ്തായിട്ടാ. ഓക്കെ, പരമാവധി നമ്മളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.